ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നലെ മിഠായി തെരുവിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഇവിടെ ഏത് സാധനം നമ്മൾ എടുത്താലും 30 രൂപ മാത്രമേ ആവുന്നുള്ളൂ.
അഴുക്ക് 30, 4 സോപ്പ് 30.
അതും നല്ല വെർത്തായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്, ക്വാളിറ്റിയും ഒക്കെ തോന്നിക്കണം നല്ല സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ, സ്കിപ്പ് ചെയ്ത് പോവല്ലേ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ കാണുന്ന ചെടിച്ചട്ടിയില്ലേ, ഈ ബേസൻ, അതൊക്കെയാണെങ്കിൽ 30 രൂപ മാത്രമേ ഉള്ളൂ. സ്കൂട്ടർ വയറില്ലേ ഉപയോഗിക്കണ ഈ ചട്ടുകമില്ലേ, അതിനൊക്കെ 30 രൂപ വരുന്നുള്ളൂ.
മേസ്തിരിപ്പണിക്കൊക്കെ
അതാണ് ഞങ്ങളെ കുറേ അത്ഭുതപ്പെടുത്തിയത്. പിന്നെ ഈ കാണുന്ന താക്കോലില്ലേ, താക്കോൽ കൂട്ടം, അതിന് 30, താഴും താക്കോലും. പിന്നെ ഈ കാണുന്ന കുറേ സാധനങ്ങളുണ്ട്. ഇതിന് 30 രൂപയുള്ള 4 സോപ്പാണ് വരുന്നത്. നല്ല 4 പാത്രം കഴുകുന്ന സോപ്പാണ് വരുന്നത്. അത് ഞാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ അത് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ കാണുന്ന ഈ ബോക്സിൽ ക്യൂട്ടായിട്ടുള്ള ഈ ബോക്സ്, അതിനൊക്കെ 30 വരുന്നത്. പിന്നെ ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് തന്നെയാണ്. ഇത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ട്, നല്ല കട്ടിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, സെറാമിക്കിൻ്റെ പാത്രമാണ്, ഉപ്പൊക്കെ ഇട്ട് വെക്കണേ, അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന കപ്പില്ലേ, അതിനാണെങ്കിൽ 30 രൂപയാണ്. ആ കപ്പിന് അടപ്പും വരുന്നുണ്ടേ. പിന്നെ ഈ കാണുന്ന ചട്ടുകം, വീട്ടിലേക്കുള്ള എന്ത് സാധനങ്ങൾ നമ്മൾ നോക്കിയാലും അത് നമുക്ക് 30 രൂപയ്ക്ക് കിട്ടും, വെർത്തായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയ പാത്രങ്ങളാണ് ഇത് കൂടുതൽ. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളായിട്ട് തോന്നി. അടപ്പൊക്കെ നല്ല ടൈറ്റായിട്ട് വരുന്ന അടപ്പ് തന്നെയാണ്. ഇത് വേസ്റ്റൊക്കെ ഇടൂല, ചെറിയ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാത്രമാണിത്. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പാത്രമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ സ്പൂണ്, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, സ്പാച്ചുല. ദേ ഈ ബോക്സ്, ഈ കുപ്പിയില്ലേ, ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളതല്ലേ. അത് ഈ പൊട്ടണ കുപ്പിയാണ്, സെറാമിക്കിൻ്റെയാണ് വരുന്നത്. ഈ പ്ലേറ്റ് ഇല്ലേ, ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിന് കുറേ കളറുകൾ അവിടെ തന്നെ അവൈലബിൾ ആണ്, ഗ്രീന്, ബ്ലാക്ക്, അങ്ങനത്തെയൊക്കെ ടൈപ്പ്. പിന്നെ ഈ കാണുന്ന ഈ പാത്രമില്ലേ, ഇത് നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വെക്കണതാണ് ഹാളിൽ. അതൊക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ജഗ്ഗ് കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു ജഗ്ഗിൻ്റെ തന്നെ. പിന്നെ ക്ലിപ്പ്, നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കണ തുണിയൊക്കെ അലക്കിയിട്ട് ഉണക്കാൻ ഉപയോഗിക്കുന്ന ക്ലിപ്പില്ലേ, അത് നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഈ ടിന്ന് ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ടിന്നായിരുന്നു. പിന്നെ ഗ്ലാസ്, സെറാമിക്കിൻ്റെ ഗ്ലാസ്, കുപ്പി ഗ്ലാസ്, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പും സോസറും ഇല്ലേ, അതിന് 30 രൂപയാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന പാത്രങ്ങൾ, ചെറിയ പ്ലേറ്റ് ഒക്കെ നല്ല വെർത്തായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ ക്യൂട്ടായിട്ടുള്ള ചായക്കപ്പില്ലേ, അതിന് 30 രൂപയാണ് വരുന്നത്. അത് ഒത്തിരി ക്യൂട്ടായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാവുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു ഇതിനകത്ത്, അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന മീനൊക്കെ മുറിക്കണ കത്തിയില്ലേ, അതിന് 30 രൂപയാണ് വരുന്നത്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങളുടെ കളക്ഷൻ ഉണ്ട് ഇതിനകത്ത് തന്നെ. പിന്നെ ഈ കാണുന്ന ലോഷനില്ലേ, അതിനും 30 രൂപയാണ് വരുന്നത്.
നമ്മൾ ഈ കടയിൽ കയറിയാൽ നമ്മളെല്ലാ സാധനങ്ങളും മിക്കവാറും എടുക്കേണ്ടി വരും. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ. പിന്നെ ഏത് സാധനങ്ങളും നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യും. കാരണം എല്ലാം നല്ല വിലക്കുറവുമുണ്ട്, നല്ല തിരക്കും ഉണ്ടായിരുന്നു. വരുന്ന ആൾക്കാരൊക്കെ നല്ലപോലെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ അകത്തേക്ക് കയറാൻ നേരമൊക്കെ നല്ല തിരക്ക് കാരണം ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ടിന്നില്ലേ, ഇത് നമുക്ക് ഈ വീട്ടിലേക്ക് തന്നെ മുളകിൻ്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ടിന്നാണ്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അടിച്ചു വാരിയിട്ട് കോരണ പാത്രമില്ലേ, അതിനും 30 രൂപയാണ് വരുന്നത്. ഇതില്ലേ ചോറൊക്കെ നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഊറ്റണ അതും ഇവിടെ ഉണ്ടായിരുന്നു. ഏത് സാധനം നമ്മൾ അടുക്കളയിലേക്കുള്ള എന്ത് സാധനവും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഏത് സാധനം നമുക്ക് വേണമെങ്കിലും ഇവിടെ തന്നെ അവൈലബിളായിട്ട് കിട്ടുന്നതാണ്. പിന്നെ ചെറിയ കടയാണെങ്കിലും വലിയ കളക്ഷനും ഉണ്ടായിരുന്നു. അത്യാവശ്യം വലിയ കളക്ഷനും പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും തന്നെയായിരുന്നു ഇവിടെ കണ്ടിരുന്നത്. ഇതിലെടുത്ത് പറയാനൊന്നുമില്ല, ഏത് സാധനം എടുത്താലും 30 രൂപയാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് സാധനങ്ങൾ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത് തന്നെ. ഈ വീഡിയോ കണ്ട് ഉപകാരപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടിയേക്കണേ. Thank you.